ബിഗ് പ്രാങ്ക്സിലേക്ക് ഇവർക്ക് സ്വാഗതം.
സ്വാഗതം. ഈ കാലശേഷം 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 എന്ന് പറഞ്ഞ് ഇവര് ഈ നമുക്ക് കിട്ടേണ്ട വസ്തുവകകളെല്ലാം തരാതെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് വെച്ചുകൊണ്ടിരിക്കും അല്ലേ?
എന്നിട്ട് അവരങ്ങ് പോവും.
അതെ, ആവും.
ഈ മക്കളുമാര് തമ്മിൽ കൂട്ടത്തല്ലുമാവും.
അപ്പോഴ അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ഇത്തരം കടും കൈകൾ ചെയ്തു പോകുന്നത്. കാണാം.
കാണാം. ഡാ, നിനക്ക് പരീക്ഷയ്ക്ക് പോണ്ടേ?
ഞാൻ റെഡിയാണ്.
ഇത് താമസം എന്താ നിനക്ക്?
ഞാൻ എടുത്തിട്ട് തരാം.
പേന എടുത്തിട്ട് വരാന്നാ? എടുത്തോ പേന. ഇതോടെ അപ്പൊ പിന്നെന്താ?
അപ്പൂപ്പ, ആ ഞാൻ അപ്പൂൻ്റെ ചോദിച്ചിട്ടല്ലേ പോണേ?
ആ വേണ്ട, ഇന്ന് നീ ചോദിക്കണ്ട, ഇന്ന് ചോദിക്കണ്ട.
അത് ഞാൻ ചോദിച്ചിട്ട് പോ. തലയ്ക്കൊന്ന് ഭ്രാന്താ.
ആ ഭ്രാന്ത്. ആ അനീഷോ കേറ്.
ആ ചേച്ചി, ആ മാഷ് എവിടെ പോയി?
ഉണ്ടപ്പുറത്ത്.
തന്നെ വരണം.
ഓ
മാഷ് ഇന്നലെ എന്നെ ഉച്ചയ്ക്ക് വിളിച്ചതാണ് കേട്ടാ.
ആ
ഉച്ചയ്ക്ക് വിളിച്ചിട്ട് ഇരിക്കും. ഉച്ചയ്ക്ക് വിളിച്ചിട്ട് ഒരാള് വേണം ഈ എഴുതാനേ, എന്തോ എഴുതാറുണ്ട്, ഒരാളെ വിളിച്ചോണ്ട് വരുമോന്ന് ചോദിച്ചു.
ആ ആ ആ
അപ്പൊ പുള്ളിക്കാരനാണ് ആള് എഴുതും.
ആ ആ
ഓ, അപ്പൊ അങ്ങനെ വിളിച്ചോണ്ട് വന്നു. എങ്ങോട്ട് പോയി?
ഉണ്ടപ്പുറത്ത്.
ഉണ്ടോ?
ഓ
അപ്പൊ ചെന്ന് ഉറക്കോ
അപ്പച്ചന് സുഖമാണ്, മരുന്ന് കൊടുത്തിട്ടേക്കുവാ.
തന്നെ? ഓ, ഉറക്കോ ഇല്ലേ?
ഓ
ഓ, മാഷ് എവിടെ പോയി? ഉണ്ടോ അവിടെ?
ഞാൻ വിളിക്കുന്നേട്ടാ.
ആ ആ
ആ വരണം. ഇന്നലെ എഴുതാറുണ്ടെന്ന് പറഞ്ഞില്ലേ, പുള്ളിക്കാരനാണ് ആള്.
ആ ആ ആ ശരി.
ഓ, അപ്പൊ ഇന്നാണ് കിട്ടിയത്. ഇന്നലെ ഉച്ചയ്ക്ക് പറഞ്ഞെങ്കിൽ ഇന്നാണ് ആളെ കിട്ടിയത്. അപ്പൊ എന്ത് എഴുതണമെന്ന് പുള്ളിയുടെ അടുത്ത് പറഞ്ഞു കൊടുത്താ അതുപോലെ എഴുതും.
വലിയ ആ വാക്കുകളൊക്കെ അറിയാമല്ലോ എഴുതാൻ.
എഴുതാൻ അറിയാം, വാചകം പറഞ്ഞു തരണം.
വാചകം പറഞ്ഞു തരണം.
വാചകം പറഞ്ഞു
ചേച്ചി ഇവിടെ ഇരിക്കണം.
അഡ്രസ് അഡ്രസ് കാര്യം ഇല്ല, അനീഷിരുന്നു
ഇല്ല, ഇവിടെ ഇരിക്കട്ടെ.
ഇരുന്നോ?
ഞാൻ എൻ്റെ ഇടയിൽ എനിക്കൊരു ഫോണ് അവിടെ വെച്ചിരിക്കുന്നു, വണ്ടിയിൽ വെച്ച് പറഞ്ഞു കൊടുത്താ
തന്നെ. പിന്നെ അനീഷ ഒരു കാര്യം പറയട്ടെ. പിന്നെ നമ്മൾ വിചാരിച്ച പോലെയല്ല.
ആ
പുള്ളിക്കാരൻ ആളെ കൊണ്ടുവരാനല്ലേ പറഞ്ഞേ. പുള്ളി ഉച്ചയ്ക്ക്
തന്നെ.
രണ്ട് രണ്ടരയൊക്കെ കാണും.
ആ അപ്പോഴത്തേക്ക് പോയി.
ഓ,
ഇനിയിപ്പോൾ എന്ത് ചെയ്യും?
നിങ്ങൾ കാര്യം ചെയ്യണം, പറഞ്ഞു കൊടുത്ത് പുള്ളി തൊട്ടാത്തി എഴുതും.
നമുക്ക് ഇതിപ്പം കൈ പിടിച്ച് ഒപ്പിടിക്കാൻ പറ്റില്ലേ?
അതൊക്കെ
ഏ ഒപ്പിടിക്കാൻ പറ്റില്ല. വിരൽ പിടിച്ച് ഒപ്പിടിച്ചാൽ മതി എഴുതിയിട്ട്, കുഴപ്പമില്ലല്ലോ.
അപ്പൊ മാഷ് വാചകം പറഞ്ഞു കൊടുക്കണം, പുള്ളി അല്ലാതെ എഴുതാ അറിഞ്ഞൂടാ.
ആ ആ വാചകം പറഞ്ഞു.
നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ അതുപോലെ എഴുത്തും. ഓ,
മറ്റേ ഒരു മൂന്നാല് മാസത്തിന് മുമ്പ് പുള്ളിക്കാരൻ പത്രം വാങ്ങിച്ച് വച്ചിട്ടുണ്ട്. അപ്പം ആ ഡേറ്റ് കണക്കാക്കി നമ്മൾ എഴുതി കൊടുക്കണം. അല്ലേ? ഞാൻ പത്രം എടുത്തില്ല.
അത്ര എടുത്തോണ്ട് വരാം.
ഒരു ആധാരം വാങ്ങാൻ പോണ ആളൊന്നും അല്ല, പിന്നെ നമ്മൾ പറഞ്ഞതുകൊണ്ട് എഴുത്ത്.
അല്ല, ആ ശരി, ആ എഴുതില്ല.
നിങ്ങൾ അതിന്റെ വകുപ്പുകൾ പറഞ്ഞു കൊടുത്താൽ ആ വകുപ്പിട്ട് എഴുതിക്കോളും.
ആ
ആ, എൻ്റെ ഫോൺ വണ്ടിയിൽ വെച്ച് മറന്ന് ഞാൻ എടുത്തിട്ട് വരാം.
ആ ശരി, ആ ശരി, ആ
നിങ്ങൾ നിങ്ങൾ എഴുതിക്കും കേട്ടോ.
ഇച്ചിരി ഇങ്ങനെ നീക്കിയിട്.
പേനോട് പോകും. ഇരുപത്താം തീയതി അപ്പം ഞാൻ പത്രത്തിൽ പറഞ്ഞു
ഇരുപത്തിനാല് പതിനൊന്ന്
തുടങ്ങാം. രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് നവംബർ ഇരുപത്തിനാലാം തീയതി കൊല്ലൈ വില്ലേജിൽ നടൂർ കൊല്ല ദേശത്ത് നവരാജൻ എന്ന ഞാൻ കൊല്ലയിൽ വില്ലേജിൽ നടൂർ കൊല്ല ദേശത്ത് എൻ്റെ മകൾ അനിത നവരാജന് എഴുതി കൊടുക്കുന്ന സമ്മതപത്രം. എൻ്റെ മകൾക്ക് നാളിതുവരെ എൻ്റെ കൈവശം വച്ച് ഞാൻ അനുഭവിച്ച ഒരേക്കർ ഇരുപത്തിരണ്ട് സെൻറ്റ് ഭൂമി സർവേ നമ്പർ നൂറ്റി പന്ത്രണ്ട് ബാർ എം പതിനാറ് ബ്രാക്കറ്റിലാണ് അത് എന്ന് നവരാജൻ കുത്ത് ഒപ്പ് കോമ കുത്ത് ഒപ്പ് കോമ.
ഉപ്പ് കോമ.
ഇവിടെ സാക്ഷി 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 എന്ന് എഴുതിയിട്ട് മരുമകൻ രാധാകൃഷ്ണൻ. ഇവിടെ ഒപ്പ്, ഇവിടെ അല്ലേ ഒപ്പിടുന്നത്?
അവിടെ ഒപ്പിടുന്നത്.
നവരാജൻ പേരെഴുതി വെക്കണം. പറഞ്ഞിട്ട് ചേട്ടൻ തന്നെ ഒപ്പിടിച്ച്.
എടുക്കട്ടാ.
ഇത് പിടിച്ചോളാം കേട്ടോ. ഓ പോയി കേട്ടോ. ഇങ്ങനെ പിടിച്ചിട്ട് ഇതാക്കി വെച്ച് പതുക്കിട്ട് പതുക്കിട്ട് ഇങ്ങനെ ഇങ്ങനെ ആട്ടണം. നേരത്തെ ഇത്
ഒരെണ്ണം കൂടെ ഉണ്ട്.
ഇതിപ്പം ഇതിപ്പോ മരിച്ചിട്ടിപ്പോൾ മൂന്നാല് മണിക്കൂറായി. ഏ ആ അപ്പോൾ നമുക്കെങ്ങനെ കുഴിച്ചിടാൻ പറ്റും?
രണ്ട് രണ്ടരയായി കാണുമായിരിക്കും മരിച്ചിട്ട്.
പക്ഷെ ആരും അറിയണില്ല.
പെട്ടി വാങ്ങണ്ടേ?
പെട്ടിയൊന്നും വേണ്ട.
പെട്ടി വാങ്ങിയാലേ എല്ലാവരും ചോദിക്കത്തില്ല എന്തിനാ പെട്ടി.
അല്ല,
ഒന്നാമത് അപ്പച്ചന് സുഖമില്ലെന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം.
അത് തുണിയിട്ട് പോയി.
ആ തുണിയിട്ട് പൊതിഞ്ഞിട്ട് നല്ലത് കുഴിച്ച് നല്ലോണം താത്തിടണം.
അത്
പട്ടിയും എലിയൊന്നും തോണ്ടി വെളിയിടല്ലേ.
അതെ, അല്ല നല്ല
ഏ
ആ
കുഴി കുഴിച്ചിട്ടേ കട്ട കെട്ടിയാലോ അകത്ത്.
അട്ടട ആൾക്കാർ വെട്ടി വെട്ടിയിട്ട്
കട്ട കിട്ടുമ്പോൾ ആൾക്കാർ ചോദിക്കും. ഇതിപ്പം അച്ഛൻ പലപ്പോഴായിട്ട് മറ്റേ ഇത് മറ്റേ ഇവിടെ എവിടെ പോകണമെന്ന് പറഞ്ഞു, കാശിയിൽ പോകണം കാശിയിൽ പോകണമെന്ന് പറഞ്ഞു.
കാശിയെ
ഇപ്പം രണ്ട് ദിവസത്തിന് മുമ്പ് കാശിയിൽ ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് അച്ഛൻ്റെ പേരിൽ.
ബുക്ക് ചെയ്തു.
മനസ്സിലായോ? ഏ അപ്പോൾ ഇന്ന് പോയി എന്നുള്ളത്, ഇന്ന് ടിക്കറ്റ് രാവിലെ പോകേണ്ടതാണ്, പോയി എന്നുള്ളത് വരുത്തി തീർക്കാം നമുക്ക്. മനസ്സിലായോ? ഞാൻ അവസാനം കാശിക്കേ പോവുള്ളൂ കാശിക്കേ പോവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ കുഴിച്ചിട്ടാലും ആരും അല്ല, ആരും ചോദിക്കണം ഞങ്ങൾ പറയാം കാശിക്ക് പോയി കാശിക്ക് വന്നു.
അറിയില്ല അറിയില്ല.
ഒരു കാര്യം കൂടെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കാശിക്ക് പോയാൽ ആരും തിരക്കി വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്തിനാണ്? ആ വരൂല, തിരിച്ച് വരൂലെന്നാണ് പറഞ്ഞ അച്ഛൻ.
എന്ന് വെച്ചാൽ അർത്ഥം തിരിച്ചു വരൂല.
ആ അപ്പോൾ പിന്നെ നമ്മൾ ഇതിന് വേറൊരു കാര്യം ഇപ്പോൾ എഴുതി വായിക്കാനുള്ള വേറൊരു കാര്യം എന്നറിയാം. അച്ഛന് വേറൊരു ഭാര്യയിൽ ഒരുത്തണ്ട്, ഒരു അസുര വിത്തുണ്ട്. മനസ്സിലായ?
ഇങ്ങനെയുണ്ടോ?
ആ അങ്ങനെ ഉണ്ട്. അപ്പം അവൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം പണ്ടൊരിക്കൽ വന്നപ്പോൾ അച്ഛൻ തന്നെ ചൂലെടുത്ത് അടിച്ചു ഓടിച്ച്.
ചൂലെടുത്ത് അടിച്ചോടിച്ച്.
അതിനുശേഷം ഇങ്ങോട്ട് വരില്ല. പക്ഷെ അവൻ ഈ ഇടയ്ക്കൊക്കെ ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ടെന്ന് പറയും.
അപ്പച്ചൻ എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടി ഇത്ര സ്വത്തുക്കളുണ്ടല്ലോ,
അറിയാൻ വേണ്ടി.
ആ
ഏഹ് എങ്ങനെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, അസുഖം വല്ലതും ഉണ്ടെന്ന് അറിയാൻ അവന് ഇടിച്ചു കയറി വരാലോ, വന്നിട്ട് തട്ടിപ്പറിച്ചോണ്ട് പോകാലോ. അങ്ങനെ ഇപ്പം ഞാൻ കൊടുക്കത്തില്ല. ആ
കഴിഞ്ഞ ആദ്യ ഭാര്യയിലുണ്ടായിരുന്ന ഇവക്കല്ലേ ഫുൾ അവകാശം.
രേഖാമൂലം ഞാനാണ് മകള്.
ഏ
മനസ്സിലായാ?
ആ
ആ,
അപ്പം ഇവക്കെല്ലാം അവകാശം വരണ്ട. അവൻ വന്ന് ഇതിൻ്റെ ഇടയിൽ വന്ന് വസ്തു വാങ്ങേണ്ട കാര്യം ഉണ്ടായിരുന്ന? ഏ അവൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ ഒരു സിമിറ്റി സാധനമാണല്ലേ.
അത് അവളാണ് അവനെ ഇങ്ങനെ പമ്പരം കറക്കുന്നതിൽ കറക്കുന്നത്.
അപ്പോൾ അവനെ വട്ടിട്ട് കറക്കണം, അങ്ങോട്ട് വരച്ചാൽ ഇങ്ങോട്ട് വരയ്ക്കും, ഇങ്ങോട്ട് വരയ്ക്കാൻ പറഞ്ഞാൽ ഇങ്ങോട്ട് വരയ്ക്കും.
ആ,
അതാണ് സാധനം. മനസ്സിലായ?
പ്രശ്നം ഉണ്ടാക്കില്ല, പ്രശ്നം ഉണ്ടാക്കില്ല.
ഏ പ്രശ്നം ഉണ്ടാക്കുന്നതിന് പകരം തന്നെ നമുക്ക് ഇന്ന് തന്നെ രാത്രി രണ്ടുപേരെ കൊണ്ടിട്ട് കുഴിയെടുത്ത് പോകണം. മൊത്തത്തിൽ ഞാൻ ഒരു എല്ലാം കൂടെ ഒരു ഒന്ന് രണ്ട് ലക്ഷം രൂപ തരും.
കൈ തരാം,
മനസ്സിലായോ? നിങ്ങൾ ആൾ വെച്ചോ നിങ്ങളോ കുഴിച്ച് റെഡിയാക്കി എനിക്ക് തരണം. നിങ്ങൾക്ക് എല്ലാ പരിപാടിയും അറിയാമെന്ന് പറഞ്ഞു.
ഓ അയ്യോ ചെയ്യാം.
ഏ കുഴിയെടുക്കാനും അറിയാം, ഇതൊക്കെ അറിയാമെന്ന് പറഞ്ഞു. അപ്പം ഇന്ന് തന്നെ രാത്രി എടുത്തെടുക്കണം. നമ്മൾ ഈ ഇത്ര ഏക്കറിനകത്ത് ആരെങ്കിലും രാത്രി കുഴിയെടുത്താൽ ആരും ചോദിക്കാനൊന്നും വരില്ല.
ചോദിക്കാനും വരത്തില്ല. എന്നാൽ നമ്മളെല്ലാം കിളച്ച് വാരി ഇടുന്ന
ഞാൻ പറഞ്ഞോളാം.
ആ
ഇട്ടേക്കുമല്ലേ.
മനസ്സിലായേ? നമ്മൾ ഇവിടെ നാളെ ഇവിടെ തട്ടി നടത്താൻ ആൾ വരും, അതുകൊണ്ട് രാത്രി തന്നെ കിളയ്ക്കണം എന്നൊക്കെ പറഞ്ഞിടാം.
നാളെ പറയണമല്ലോ.
ആ പറയണം, നാളെ പറയണമല്ലോ. അപ്പം അങ്ങനെ പറഞ്ഞോളാം. ഏ കേട്ടോ. പിന്നെ നമുക്കിപ്പം ഇതങ്ങനെ പെട്ടെന്ന് ദ്രവിച്ചു പോകാൻ എന്തിനാ ചെയ്യണം?
ഉപ്പ് വാങ്ങും, ഉപ്പ് ഉപ്പ്
ഏ ഉപ്പ് വാങ്ങിച്ചിട്ടാൽ മതി.
നമുക്ക് എന്ത് എത്ര കിലോ ഉപ്പിൻ്റെ ആവശ്യം വരും?
അത് കുറേ കുറച്ച് കൂടുതൽ വേണം.
ഒരു മൂന്നാല് ചാക്ക് വേണ്ടി വരില്ലേ?
അപ്പം ഞാൻ ആ അല്ല, നമുക്ക് പിന്നെ പറയാമല്ലോ നമ്മുടെ തെങ്ങിനൊക്കെ ഇടാൻ വേണ്ടിയിട്ടാന്ന് പറയാം.
അങ്ങനെ പറഞ്ഞാൽ മതിയല്ല, തെങ്ങിന് പറഞ്ഞാൽ മതി.
അങ്ങനെ പറഞ്ഞു.
ഓ,
ചാവുന്നത് വരെ അവളാണ് നോക്കിയത്. ഇവന്മാരാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. മനസ്സിലായില്ലേ?
ആരും അവനെന്നല്ല, ആ ബന്ധുക്കൾ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഞാൻ മാത്രമേ നോക്കിയിട്ടുള്ളൂ.
ആ ആരും
വേണ്ട, ചത്ത് കിടക്കുമ്പം ചമഞ്ഞ് കിടക്കണമെന്നൊരു ചൊല്ലുണ്ട്, നോക്കിക്കേ.
കണ്ണാടി എന്താ
രാവിലെ പല്ല് തേച്ചിട്ട് മുഖം കഴുകുന്ന രീതി അങ്ങോട്ടങ്ങ് പോക്കും സ്ലോ മോഷനിൽ.
പൊക്കിയിട്ട് ആ ആ
എന്നിട്ട് ആരുടെ തുമ്പിക്കൈ പൊക്കുന്നല്ല പൊക്കി വെച്ചിട്ടാണ് മുഖം കഴുകുന്നത്. എന്താ അങ്ങനെ പോലും അങ്ങനെ കണ്ണാടി ഊരില്ല.
ഊരില്ല. പണ്ടേ കൂളിംഗ് ഗ്ലാസ് എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ വീക്ക്നെസ്സാണ്.
ആ, എന്തെങ്കിലും ഒരു കാര്യം സാധിക്കണമെങ്കിൽ അച്ഛാ നല്ല അടിപൊളി കൂളിംഗ് ഗ്ലാസ് വന്നിട്ടുണ്ടെന്ന് പറയും.
കൂളിംഗ് ഗ്ലാസ് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി.
ആ വൈകി
ആ അപ്പം നീ ചെന്ന് വാങ്ങിച്ചോണ്ട് വാടി എന്നും പറഞ്ഞുകൊണ്ട് പൈസയും തരും. പൂത്ത ചക്രമാണ് അച്ഛൻ്റെ മൂന്നാല് പെട്ടിയിട്ട് പണി, ഇനി അതൊക്കെ കുത്തി പൊട്ടിക്കണം.
അത് ശരി.
കുത്തു പൊട്ടിക്കണം, അത് ലോക്കാ,
മനസ്സിലായ? പൂട്ടുറക്കം അറിയാമോ?
കൂട്ടറൊക്കെ അടിച്ച് പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്കണ.
അടിച്ചു പൊട്ടിക്കാം.
ഓ അടിച്ച് പൊട്ടി.
നമ്മൾ ഈ അടിച്ചു പൊട്ടിക്കുന്ന ഇങ്ങനെ സൗണ്ട് കേട്ടാൽ ആൾക്കാർ ഓടി വരില്ലേ?
അതിപ്പം ഇന്ന് തന്നെ
അവിടെ ഇരിക്കട്ടെ.
എന്തല്ലേ എന്ത്
നീ എന്താ ഇവിടെ?
എന്നാ എന്നെ എന്റെ വീട്ടിലേക്ക് തോന്നുന്നു.
ഏ
എൻ്റെ വീടാ?
എവിടെ പോണേ ചേട്ടൻ? ഇങ്ങനെ ചേട്ടൻ എവിടെ ഇരുന്നോ?
ഞങ്ങൾ വേറെ താമസിച്ചു.
ചേട്ടാ ചേട്ടൻ എവിടെ ഇരുന്നോ? ചേട്ടൻ എവിടെ ഇരുന്നോ? നമുക്ക് കൈകാര്യം ചെയ്യാം. ചേട്ടൻ ഇങ്ങ് വാ.
ഞങ്ങളവിടെ താമസിച്ചു.
ആ, നിങ്ങളെ ഞാൻ നിങ്ങൾ ഇറങ്ങി പോകാൻ പറഞ്ഞ.
ഞാൻ ഞാൻ ഇവിടെ കൂടെങ്കിലും നമുക്കത് പേടിയുന്നത്.
അടികൂടാണ്.
അല്ല, നിങ്ങളെ കഴിച്ചു.
ഇത് എന്റെ വീട്, അത് എന്റെ ചേച്ചിയുടെ വീട്.
നീ നീ എന്തൊക്കെയാണ് വീട്?
ഏത് വകയിലയാടാ? ഏത് വകയില വീടാ?
ഏതറിയില്ല,
ഏത് വകയില വീടാന്ന് പറഞ്ഞീ?
എന്താണ്?
ഏ എന്ത് വേണോ? എടാ നീ കഴിഞ്ഞ പ്രാവശ്യം തിരക്കുന്നപ്പോ അച്ഛൻ നിന്നെ ഓടിച്ചാണോ?
അച്ഛനെ ഞാൻ അച്ഛനെ നോക്കി വന്നത്.
നീ എന്തിനാ അച്ഛനെ നോക്കുന്നത്?
നീ അച്ഛനെ കാണണ്ട, നീ അച്ഛനെ കാണണ്ട.
ഇത്ര നാൾ നീ എവിടായിരുന്നു?
അത് നിങ്ങളാര് പറയാ എടുത്ത് പിടിച്ച് മാറ്റി ഇതിനെ?
നിങ്ങൾ ആരാന്ന് നീ നിന്നോട് ഇപ്പൊ ബോധിപ്പിക്കണം അങ്ങനെ ആരാണെന്ന്? ഏ ബോധിപ്പിക്കടാ.
വെറുതെ വന്നിട്ട്
അല്ല, ഇത് നിങ്ങളാരാണ് ഇതിപ്പം?
ഞാൻ ഞാനിവിടെ ഒരാളെ വന്നു.
എന്തിനാവശ്യമുണ്ട്? എന്ത് ഇവിടെ എന്തിനാ നടക്കണം? എന്തിനാ നടക്കണം ഇതിനകത്ത്?
ഇവിടെ ഒന്നുമില്ല.
എനിക്കിവിടെ എനിക്ക് ഇയാളെ എനിക്കറിയാം കേട്ടോ.
പുള്ളി അറിയാന്നുള്ളതുകൊണ്ട് വന്നപ്പോഴാ.
നിങ്ങളെ സ്ഥലം അവിടെ
എൻ്റെ വിലരെ പറഞ്ഞു താനൂർ.
എന്തിനാ ഈ നിങ്ങൾ ഇരിക്കുക അവിടെ?
ഞാൻ കൊണ്ട് നിങ്ങളൊക്കെ അറിയണം. ഞാൻ ഇരിക്കുകയാണ്,
ഞാൻ അവിടെ അച്ഛൻ നോക്കിയത് നിങ്ങളെല്ലാം നിൽക്കാൻ.
ഞാൻ ഞാനിരിക്കുന്നു ഞാനിരിക്കുന്നു അവിടെ.
നിങ്ങളെന്താ അവിടെ പറഞ്ഞത്?
നിങ്ങൾ നിങ്ങൾ അവിടെ ഇരിക്കും, നിങ്ങൾ അവിടെ ഇരിക്കും,
നിങ്ങളെ കള്ളം കാണിക്കുന്നുണ്ടല്ലോ ഇവിടെ.
പക്ഷേ എന്താണ്
ഇവിടെ ഇരിക്കും,
അവിടെ ഇരിക്കുന്നു
വലിയ വലിയ കഷ്ടം തന്നെ. ഞാൻ എന്നെ കൂടെ ഒരു വലിയ പറഞ്ഞു
ഇവിടെ അച്ഛനെ നോക്കുന്നു.
നിങ്ങൾ അവിടെ ഇരിക്കും.
എന്ത് ചേട്ടാ
ഏ
നമ്മൾ
ഏയ് മാറി അങ്ങോട്ട്. എന്റെ എന്റെ എനിക്ക് എന്റെ അച്ഛനെ കണ്ടു.
അച്ഛനെ കാണണ്ടെന്ന് പറഞ്ഞില്ല, കാണണ്ട.
പിന്നെ
എനിക്കറിയാം.
നിനക്ക് ഇത്രയും നാൾ അച്ഛനെ കണ്ടത്, നിനക്ക് ഇപ്പൊ തന്നെ അച്ഛനെ കാണുന്ന നിർബന്ധം എന്താ ചോദിക്കുന്നത്? അല്ല നിനക്കിപ്പൊ നിർബന്ധം എന്താ?
രണ്ട് പ്രാവശ്യം ഞാൻ വന്നു. ആ ഒരു പ്രാവശ്യം നിങ്ങളായിട്ട് തന്നെ, അതായത്
നിന്നെ ആരെങ്കിലും ക്ഷണിച്ചോ ഇങ്ങോട്ട്?
അയ്യോ, ഒന്നും പോയില്ല.
ഏ ചേട്ടന്റെ അച്ഛനെ കണ്ടേ?
നിങ്ങൾ
കാണണ്ട. ഏത് വകയില ചേട്ടൻ, ഏത് വകയില അച്ഛൻ?
അച്ഛൻ മരുന്ന് കഴിച്ചിവിടുന്ന് ഉറങ്ങുകയാണ്, ശല്യപ്പെടുത്താതെ പോ.
ഓ അച്ഛനെ തിരക്കി
കൂളിംഗ് ഗ്ലാസും വെച്ചിട്ടാ
ഏ അച്ഛൻ എപ്പോഴും കൂളിംഗ് ഗ്ലാസ് വാങ്ങിക്കണം നിനക്കറിയാലോ.
വന്നേക്കുന്നു.
ഉറങ്ങുന്നവർക്ക് അച്ഛൻ കിടക്കുന്നത്.
ഉറങ്ങുമ്പോഴും വെച്ചോണ്ട് കിടക്കും.
അതങ്ങനെ ആ ഉറങ്ങുമ്പോഴും അച്ഛൻ കൂളിംഗ് ഗ്ലാസ്സേ വെക്കത്തുള്ളൂ.
അതെന്തായാലും കൊള്ളാം.
ഓ അവൻ അച്ഛനെ തിരക്കി വന്നേക്കുന്നു.
അച്ഛനെ ഇറങ്ങി
അച്ഛൻ്റെ ഒരു പഴയ കൂട്ടുകാരനാണ് കണ്ടാ, മൂന്ന് ദിവസം കൊണ്ട് ഇവിടെ ഉണ്ട് അച്ഛൻ്റെ കൂടെ. സുഖമല്ലാന്ന് പറഞ്ഞു.
അത് നല്ല കാര്യം നടക്കണം, അതിന് കുഴപ്പമൊന്നും.
നീ നീ പോയി കയറണ്ട, അല്ല കൊണ്ടു ഇങ്ങനെ നടക്കടാ, ഇങ്ങനെ നടക്കടാ
എടുക്കും മാറി ഇതങ്ങോട്ട്. പിന്നെ
എന്താണ് നമ്മളൊന്നും കാണും.
ചുമ്മാ.
നമ്മളെ ചേട്ടാ, ഇത് എന്റെ വീട് തന്നെ. ഇവര് ചുമ്മാ കളിക്കാൻ വേണ്ടി പറഞ്ഞത്. ഇത് എന്റെ അച്ഛനാണ് അവിടെ കിടക്കുന്നത്, അറിയാമോ?
എനിക്കറിഞ്ഞൂടത്.
ചേട്ടൻ്റെ മുമ്പേ പറഞ്ഞില്ലയോ?
അതോ അതോ
ആ വല്ലോന്റെ വല്ലോന്റെ വിളയില് ചീനി വാങ്ങിയിട്ട് അതിന്റെ കിഴങ്ങ് അത് ആ സാധനം ഇത് പറഞ്ഞ മനസ്സിലായോ?
എനിക്കറിഞ്ഞല്ല.
പിന്നെ നീ പറഞ്ഞു കൊടുക്കുമ്പോ ഞാൻ പറയണോ?
ചേച്ചി എന്താ പറയുന്നേ?
ചേച്ചി എന്താ പറയുന്ന?
ഞാൻ പറയാം.
നിന നിനക്ക് ചോദിക്കേണ്ട ആൾക്കാരെന്താ?
ചേട്ടൻ വന്ന് എന്തിനാണ്? അച്ഛനെ കാണാനല്ലേ വന്നേ?
നിനക്ക് ചോദിക്കേണ്ട ആവശ്യം എന്താ ചോദിക്കുന്നത്? നീ ആരടി?
എന്റെ ഭർത്താവാണിത്.
നിന്റെ ഭർത്താവ്, നിന്റെ ഭർത്താവ് നിന്റെ വീട്ടിൽ വിളിച്ചിട്ട് പോ. അവൻ ഇവിടെ വരേണ്ട ആവശ്യമില്ല. അവൻ ഇവിടെ വരേണ്ട ആവശ്യം, അവനെ വിളിച്ചിട്ട് പോക്കോ പോ.
പോയി
ഇത് എന്റെ ചേച്ചി എന്ന്. ഓ
അയ്യേ, ഏത് ചേച്ചി?
സഹോദരി അത് വകയിലെന്ന് ചോദിക്കുക, അത് വകയില്.
ഞാൻ വകയിലും രണ്ട് ഇതായി.
ഏത് വകയില്?
അച്ഛൻ ഒന്ന് തന്നെയല്ല.
അച്ഛൻ ഒന്നാണെങ്കിൽ
നിനക്ക് നിങ്ങളത് കേക്കണ?
ആരി ഞാൻ
എന്റെ ചേട്ടൻ ഒന്നും ചെയ്യാതെ
മാറില്ല, മാറില്ല, മാറില്ല.
ആ
അവിടെ നില്ല്, നീ അവിടെ നില്ല്. അവിടെ പോണ്.
അച്ഛനെ ഞാൻ
ഇതൊക്കെ തോന്നുന്നു.
അവിടെ ചെറുക്ക് ചെറുക്ക് തള്ളു തള്ളു.
ആ
അവിടെ ഇല്ല, അവിടെ ചേട്ടൻ.
ഇതൊക്കെ എന്തോ നടക്കുന്നത്? ഇനി എനിക്ക് നിങ്ങളെ
എന്റെ
നിങ്ങളാണോ ആ സാമാന്യ
സാറിന് എന്താ നിങ്ങളെ
അവിടെ
അത് എന്തോ നിങ്ങളത് അത് കാണിക്കും.
എന്നെ എന്താണ്
നിങ്ങളാണ് അതപ്പോ കാണി കാണി എന്ത് കാണിക്കാതെയോ?
എനിക്കറിയാം.
അതാണ് എന്ത് കാണിക്കേ.
അവനെ അങ്ങനെ കയ്യിരിക്കുന്ന സാധനം നീ എന്തിനാ വാങ്ങിക്കുന്നത്?
അത് നിങ്ങൾ നിങ്ങളൊക്കെ വല്ല എൻട്രൻസിന് പോകണം, നമുക്ക് എങ്ങനെ അറിയാൻ
അല്ല ഞാൻ ചോദിക്കട്ടെ, നീ നിനക്ക്
ആര് നോക്കാൻ
പറ്റും?
നിനക്ക് ഇത്ര
നിങ്ങളൊക്കെ സ്വഭാവം അനുസരിച്ചാണ്. ഇതിപ്പോ വരുമ്പോൾ നിങ്ങൾ എന്താണ് പറയണത്?
എന്തിന്
എനിക്ക് ആകപ്പാടെ കഷ്ടമായ.
ഏ നിങ്ങൾ പേടിക്കാതെ കാണിച്ചിട്ട് പോയി. നിങ്ങൾ പേടിക്കാൻ ഇവിടെ അങ്ങനെ ഒരു മുദ്ര പേപ്പറെന്ന് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ കൈ ഇരിക്കുന്ന സാധനം നീ കാണേണ്ട കാര്യം എന്തിന്?
ഇത് കണ്ടത് എന്തോ എഴുതി വാങ്ങിച്ചിരിക്കുകയാണത്.
ആ അന്നെ അങ്ങനെ
നിന്നോട് പറഞ്ഞത് മുദ്ര പേപ്പറാ നിന്നോട് പറഞ്ഞാ?
അത് കാണുമ്പോൾ നിങ്ങൾ നോക്കണ്ടത്.
ആ നീ ഇപ്പൊ അങ്ങനെ ഇപ്പൊ കാണണ്ട. നീ
എന്റെ ചേട്ടനോട് അവകാശപ്പെട്ടതാണ്.
ഞാൻ
നിന്റെ ചേട്ടനാ? ഏത് വകയിലെ ചേട്ടനാ? നീ എന്റെ വീട്ടിൽ പോയി പറഞ്ഞല്ലേ?
അച്ഛന്റെ മോനാണ്.
ആ
ആര് ആര്
എനിക്കറിഞ്ഞത്
ഏത് വകയില്?
പറഞ്ഞു?
ഏത് വകയിലെന്നാ ബുക്കും പേപ്പറും എടുത്തോണ്ട് വാ.
ഏത് വകയില്? ആര് പറഞ്ഞു? എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ, ബുക്കും പേപ്പറും എടുത്തോണ്ട് വാ, ഞാൻ കാണിച്ചു തരാം.
വകയിലേന്ന്.
ബുക്കും പേപ്പറും നീ എടുത്തോണ്ട് വാ.
നിങ്ങൾ അത് അവരെ അതിന്റെ നിങ്ങൾ എന്താ അവരെ എന്റെ അതിന്റെ ചേച്ചി നിങ്ങൾ നിങ്ങൾ എന്റെ പൈസ എനിക്ക്
ചേട്ടൻ പിടിച്ചോ, ചേട്ടൻ പിടിച്ചോ. ചേച്ചി ഇവൻ എന്റെ ഇവൻ എന്റെ അനിയനൊന്നും അല്ല കേട്ടോ, എന്റെ അച്ഛനെ ഓടിച്ചു വിട്ടവനാ കേട്ടോ.
എനിക്ക്
ഇങ്ങ വരും,
ആ അല്ലേ
ഐടാവണം.
ഇങ്ങനെ വരും. നിങ്ങൾ ഫുള്ളോട് വരും.
നിങ്ങൾ ഇവിടെ വന്നിരിക്കും.
അതിങ്ങനെ ചെയ്യുന്നു.
ഞാൻ എനിക്ക് എനിക്ക് ബാഗിൽ എനിക്കൊരു
നിങ്ങൾ നിങ്ങൾ ആരെ പേടിക്കണം എന്തിന്? നിങ്ങൾ ഇരിക്കും അവിടെ.
ചേട്ടാ ചേട്ടാ ചേട്ടൻ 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 ഞങ്ങളാണോ വിളിച്ചേ?
നിങ്ങൾ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും.
ചേട്ടൻ അവിടെ ഇരി, ചേട്ടൻ അവിടെ ഇരി,
എന്നെ ഞാൻ കളിക്കണം
നിങ്ങൾ അത് ചേച്ചി കൊടുക്കാമെങ്കിൽ അത് അതേ
ചേട്ടൻ അവിടെ ഇരി, ചേട്ടൻ അവിടെ ഇരി.
അല്ല, നിങ്ങൾ എന്നെ കൂടെ വിളിക്കുന്നത്.
മോൻ തന്നെയാണ്.
ചേട്ടൻ ചേട്ടൻ നേരത്തെ പറഞ്ഞില്ലയോ
അച്ഛനെ വിളിച്ചിട്ട് കേൾക്കുന്നില്ല.
അച്ഛന് ചെവിയായിട്ടൂടാ, ഒരാഴ്ച കൊണ്ട് ചെവിയായിട്ടുകൂടാ.
മരുന്ന് കഴിച്ചിട്ട് കിടക്കുക,
ഒരാഴ്ച ഉണ്ട്.
ആ അത് ചേച്ചി കിടക്കാം.
മരുന്ന് കഴിച്ചിട്ട് കിടക്കുക
ഏയ് നാട്ടെ നോക്കി നോക്ക്,
അതെന്തത്? അത് പൊള്ളിയത് എന്നാലും മഷി വായിച്ച് തേച്ച കയ്യില് ചൂടെല്ലാം വിളക്ക് മറ്റേ
അല്ലേ ചേട്ടല്ലേ? തീ തീ
ഇല്ല മരുന്ന് ഇത് നോക്കി നോക്ക്. ഇല്ല ഇല്ല, എടീ ഇത് ഞാൻ പറഞ്ഞ അതിനാണ് വെക്കണം, ഇവിടെ വേറെ ഒന്നുമല്ല.
അത്
വച്ച അടിച്ച് കൊന്നത് കൂടുതൽ മാസം വെച്ച് കിടത്തിയിരിക്കണം.
ആരടിച്ചു വന്ന്?
പിന്നെ എന്താ ഇതിനെ കാണിക്കുന്നത്?
കയ്യിലെന്തോന്ന്?
എന്താണ് നോക്കിയത്? ഞാൻ നിങ്ങൾ പറഞ്ഞ
ഇവൻ കേറി വന്നേക്കുന്നുണ്ട് അവകാശം പറയണേ. ഞാൻ പറഞ്ഞില്ലേ ചേട്ടാ, ഞാൻ പറഞ്ഞില്ലയോ?
എഴുതി
അച്ഛനെ അടിച്ചു കൊന്നിട്ട്
ഇരുപത്തിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നേരത്തെ വാങ്ങിച്ചു വെച്ചിരിക്കണം.
എടാ ഞാനാടാ രേഖപ്രകാരം അങ്ങേരുടെ മോള്. നീ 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 എവിടുന്നുണ്ടായത്?
നീ
ഏ
ചേട്ടാ ആര്?
നിങ്ങൾ എന്നെ ഇതെല്ലാം ചെയ്യും.
ഞങ്ങളാ?
ആര്
ആ
നിങ്ങളല്ലേ പറ. പിന്നെ
ചേട്ടൻ പറഞ്ഞതല്ലേ ഞങ്ങൾ ചെയ്തത്?
നിങ്ങളെന്താ എൻ്റെ അടുത്ത് കാണിച്ചത്?
എന്തോ കാണിച്ച്? ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ വേണ്ട വേണ്ടെന്ന് പറഞ്ഞ?
നിങ്ങളുടെ ഒരുമാതിരി ചൊറിഞ്ഞ വർത്താനം പറഞ്ഞ കേട്ടോ. നിങ്ങൾ വന്നപ്പോൾ ഒരുമാതിരി എൻ്റെ ചൊറിഞ്ഞ വർത്താനം പറഞ്ഞാണ്. ഏഹ് ഞാൻ ആര് ഇപ്പം നിങ്ങൾ എൻ്റെ തിരിച്ച് പറഞ്ഞില്ലേ?
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞ ഒപ്പിടിക്കാൻ പറഞ്ഞ നിങ്ങളല്ലേ പറഞ്ഞ മോളെ നീ എഴുതി വായിരുന്നു.
എഴുതി വാങ്ങിക്കാൻ പറഞ്ഞത്.
എനിക്ക് വയ്യ ദൈവമേ.
നിങ്ങൾക്ക് മക്കളൊക്കെ ഇല്ലേ?
ചേച്ചി ഇവിടെ വന്ന ഇവരാണ് എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ എനിക്കറിയുന്നത്.
ആര് പറഞ്ഞേ?
ഏഹ് അനീഷ് ഇവിടെ വരട്ടിപ്പെട്ടു.
നിങ്ങളല്ലേ പറഞ്ഞ അവളുടെ ബുദ്ധി പറഞ്ഞു.
അനീഷ് വന്നു ഞാൻ
അനീഷ അനീഷ അതുവഴി പോയി.
അനീഷ് വരുത്തില്ല ഇനി.
അനീഷ് വന്ന് അനീഷ് വരുത്തി ഞാൻ അവിടെ അനീഷ് അനീഷ് ഞാൻ അവിടെ വരുത്തിപ്പോൾ
എങ്ങനെ വരുത്തും? അനീഷ് പേടിച്ചോടി.
ചേട്ടൻ ഇങ്ങനെ പ്രമാണം ചെയ്യുന്ന സമയത്ത് എന്റെ ചേട്ടൻ വിളിക്കാത്തെന്ത്?
എന്നാൽ എനിക്കൊന്നും അറിയാം. ഇവിടെ വന്നാൽ ഒപ്പിടാൻ പറയും, ഇവിടെ വിളിച്ച് ഒപ്പിടി. എനിക്ക് ഇവരൊന്നും അറിഞ്ഞൂടാ.
ആ, എല്ലാം അറിയണം, എല്ലാം അറിഞ്ഞിട്ട് വരണം.
ഇതാ ഏ മിണ്ടാതെ, ഇതാരൊപ്പിടിച്ച്? ഇതാര്? നിങ്ങളല്ലേ ഈ പ്രമാണം മേടിച്ച് ഇങ്ങനെയൊക്കെ ഒപ്പിടണം, ഇങ്ങനെയൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെ ചെയ്യണം നിങ്ങളല്ലേ തത്ത പറയുന്നതിലൂടെ ഇരുന്ന് പറഞ്ഞത്? ഞാനാണോ പറഞ്ഞേ?
ആ
എന്റെ ഭർത്താവിനെ കൊണ്ട് ചെയ്യിച്ചത് നിങ്ങളല്ലേ?
കഥയെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്തിനു ചേച്ചി നമ്മൾ ഈ വാർത്തയിലാക്കിയിട്ട് എനിക്കിതിനെപ്പറ്റി ഒരു പുല്ലും അറിഞ്ഞൂടാ, എഴുതാൻ പോലും അറിഞ്ഞൂടാ.
ഏ
ഇയാളാണ് ഒന്നാം പ്രതി.
ഏഹ്
എഴുതാ അറിഞ്ഞൂടെ? ഇതെല്ലാം കൂടെ എഴുതി പിടിപ്പിച്ചിട്ട് നിങ്ങളല്ലേ ഇത് എഴുതി പിടിപ്പിച്ച്.
സന്തോഷം, നീ വാ, എന്റെ കുടുംബത്തിൽ വാ.
ചേട്ടാ, ഇത് BigPranks എന്ന് പറഞ്ഞിട്ടൊരു കോമഡി പ്രോഗ്രാമാണ്.
നമ്പർ ഇതൊക്കെ എഴുതിയിരിക്കുന്നതാണ്. നീ എന്നാ ഇല്ല ഓ ഞാൻ വെള്ളത്തിൽ കൊണ്ടുവന്ന് ഞാൻ നിങ്ങൾ
ഞാൻ ഞാൻ കൊണ്ടുവന്നല്ലേ?
ഇങ്ങോട്ട് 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 തിരിഞ്ഞ് ഇങ്ങോട്ട് ഒതുങ്ങി.
അല്ല നീ ഇവിടെ പോയെന്ന് പറഞ്ഞു പോലീസ് വിളിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എടുത്തു കൊടുത്തു.
പോലീസ് പോലീസ് നമ്മളെ പോലീസല്ലേ?
പിന്നെ മറ്റേതാണ് ഒപ്പിടാൻ പറഞ്ഞു, ഒപ്പിട്ടിട്ട് ഇല്ലെന്ന് പറഞ്ഞു.
നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, ഇയാള് വീട്ടിൽ ചെന്നാലും ഇങ്ങനെ മരിച്ചു കിടക്കുന്ന ആളുടെ കൈ സീല് കൈ പിടിച്ചിങ്ങനെ ഒപ്പുവെക്കാമോ?
ഉപ്പ് വെക്കാന്ന് പറഞ്ഞാൽ ഉപ്പ് വയ്ക്കും.
അതങ്ങ് സഹായിക്കും.
അത്
ഇനി ഇനി മേലാൽ
പത്ത് ഇരുപത്തി
രണ്ടുപേരിരിക്കുകയല്ലേ, രണ്ടുപേരിരിക്കുകയല്ലേ.
അതുകൊണ്ട്
അപ്പൊ ഒപ്പിടാൻ പറഞ്ഞ അച്ഛനാന്ന് പറഞ്ഞു. ശരി, അച്ഛൻ
മുപ്പതാ നോക്ക്.
അല്ല, അപ്പൊ അതെടുക്കാം.
അല്ല എങ്കിലും പോയി നോക്ക്.
അതുകൊണ്ടേ
കട്ടായി പോയ.
അച്ഛൻ്റെ നിങ്ങൾ പറഞ്ഞ നിങ്ങളുടെ അമ്മാവൻ ഇവർ പറയാണ് എൻ്റെ അച്ഛനാണ്, എനിക്ക് വസ്തു കിട്ടാൻ വേറെ മോനുണ്ട് ഇടാൻ പറഞ്ഞു. അപ്പം അങ്ങനെ അങ്ങനെ വരാം ചേട്ടാ ചേട്ടാ ഞാൻ ഞാൻ ഇടാം ശരി, ഞാൻ ഇട്ട് കൊടുത്തു, എടുത്തു കേട്ടു.
ചിരിക്കല്ലേ സൗണ്ട്. ആ
അപ്പോൾ എനിക്കങ്ങനെ ചിലവരങ്ങനെ ഉള്ളവരുണ്ട്, ഇങ്ങനെ ഉള്ളവരുണ്ട്.
അങ്ങനെ ചെയ്യണ ശരിയാണോ എന്നാണ് ചോദിക്കുന്നത്. എങ്ങനെയുണ്ട്? അതാണ് അകത്താവണത്. ചേട്ടാ, അതൊരു BigPranks എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമായിരുന്നു. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാലോ, ഇപ്പം അച്ഛന് ആയാലും അമ്മയായാലും കുട്ടികളുടെയൊക്കെ ഒരു സ്വഭാവം മാറിക്കഴിഞ്ഞല്ലേ, പഴയ രീതിയിലുള്ള സ്വഭാവങ്ങളൊന്നുമല്ല അല്ലേ? അപ്പം അതുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി നമ്മളൊരു ഒരു അവയർനെസ് പ്രോഗ്രാമാണ് ഇപ്പോൾ ചെയ്തത്. ചേട്ടൻ്റെ പേരെന്താ?
കുമാർ.
കുമാർ. എല്ലാ പണിക്കും പോകും അല്ലേ?
എല്ലാം ഉണ്ട്.
അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യും.
ഇല്ല ഇല്ല
അപ്പോൾ എന്തായാലും നമ്മുടെ പ്രോഗ്രാമിൽ വന്ന് പങ്കെടുത്തതിന് വളരെ നന്ദി. അപ്പോൾ കുറച്ച് സമ്മാനങ്ങളുണ്ട്, ചേട്ടൻ വാങ്ങണം. ഓക്കെ, ആദ്യമായിട്ടൊരു ക്യാഷ് പ്രൈസാണ്. S K electronics Sreekumar Aryanad നൽകുന്ന ഒരു cash prize.
Koshy Eurasia travel Ireland നൽകുന്ന സമ്മാനം. Grayson info system electronics and computer sales and service Ilippode നൽകുന്ന സമ്മാനം. സുൽത്താൻ ലക്കി സെന്റർ പറണ്ടോട് നൽകുന്ന സമ്മാനം.
ചേട്ടാ, ഈ പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്യുന്നതിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ?
ഇല്ല
പൂർണ്ണമായിട്ടും നമുക്ക് ടെലികാസ്റ്റ് ചെയ്യാമല്ലോ, വേറെ വേറൊരു ഒബ്ജക്ഷനും ഇല്ലല്ലോ.
ഇല്ല.
Okay, thank you.